മെയ് 2-ാം തീയതിയാണ് ശങ്കരജയന്തി. അപ്പം അതിൻ്റെതായ ആചരണങ്ങൾ നമുക്ക് വേണം. മെയ് 2 ഓർമ്മിച്ച് വെക്കുക. അതുപോലെ ആശ്രമത്തിൻ്റെ കേന്ദ്രങ്ങളായിട്ടുള്ള തിരുവനന്തപുരം തപോവന ആശ്രമത്തിലും നടുവണ്ണൂർ സദ്ഗുരു നിത്യാനന്ദ ആശ്രമത്തിലും മട്ടന്നൂർ ലക്ഷ്മി കൃഷ്ണ അദ്വൈത ആശ്രമത്തിലും ഇപ്പോൾ കുട്ടികൾക്കുള്ള 5 ദിവസം 3 ദിവസമൊക്കെയുള്ള സത്രങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ ആലോചിക്കുന്നുണ്ട്. പക്ഷെ ഇത്രയും സ്ഥലത്ത് നിശ്ചയിച്ചത് ഓർമ്മയിൽ വന്നുകൊണ്ട് പറയുകയാണ്. ദിവസമൊന്നും ഓർമ്മയില്ല, ഏതായാലും നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ നോട്ടീസ് എന്താ ഉള്ളത് വെച്ചാൽ, ഏത് അവിടെ എന്താ നടുവണ്ണൂർ എന്തായിരുന്നു?
ഏപ്രിൽ 7 മുതൽ 12 വരെ.
ഏപ്രിൽ 7 മുതൽ 12 വരെ ഉള്ള 5 ദിവസം. 7 മുതൽ 5 വരുന്ന 6 ദിവസമായില്ലേ?
ആ ദിവസം അന്ന് ഒരു ദിവസം ഉദ്ഘാടനം മാത്രമേ.
ശരി, 6 ദിവസം, 5 ദിവസവും ഒരു ദിവസം ഉദ്ഘാടനമായിട്ടാണ് നടുവണ്ണൂർ വെച്ചിട്ടുള്ളത്. അത് 5-ാം ക്ലാസ് മുതൽ
മൂന്നാം ക്ലാസ് മുതൽ ആറാം ക്ലാസ് വരെ.
3-ാം ക്ലാസ് മുതൽ 6-ാം ക്ലാസ് വരെ ഒരു വിഭാഗവും 7 മുതൽ മുതിർന്ന എല്ലാം ഒരു വിഭാഗം, അങ്ങനെ 2 വിഭാഗമായിട്ടായിരിക്കും അവിടെ. ഏറെക്കുറെ അതുപോലെ തന്നെയാണ് 5-ാം ക്ലാസ് മുതൽ 8 വരെ ഒരു വിഭാഗവും 9 മുതൽ മേപ്പെട്ട ഒരു വിഭാഗവും എന്നുള്ള രൂപത്തിലാണ് തിരുവനന്തപുരത്ത് ഉണ്ടാവുക. അത് ഡേറ്റ് ഓർമ്മയില്ല, ഏതായാലും ഏപ്രിൽ 30 തോന്നുന്നു. ഏപ്രിൽ 30 മുതൽ 5 ദിവസമാണെന്ന് തോന്നുന്നു തിരുവനന്തപുരത്ത്. അതുപോലെ മട്ടന്നൂരും ഡേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്, ഓർമ്മയില്ല ഏതാ,
പാലക്കാട് ഏപ്രിൽ 21 മുതൽ 25 വരെ.
ഏപ്രിൽ 21, 25. ശരി, ഏതായാലും എല്ലാം യഥാസമയം അറിയും, ഒന്ന് ബന്ധപ്പെടുക, അപ്പോൾ കൂടുതൽ മനസ്സിലാക്കാം. ശരി.